Hi everyone, welcome back to my YouTube channel. നിങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. കേരളത്തിലുള്ള ഓരോ അമ്മച്ചിമാരെ കാരണം ഇപ്പോൾ കൊച്ചുകുട്ടികൾക്കടക്കം യൂട്യൂബ് ചാനൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ നിമിഷ ബിജോ, അതേപോലെ തന്നെ നില നമ്പ്യാർ, നിഷാന വ്ലോഗ്സ്. ഈ നിഷാന വ്ലോഗ്സ് എന്ന് പറയുന്നത് അതിന്റെ എക്സ്ട്രീം ലെവലും കടന്ന് അങ്ങോട്ട് എത്തി എന്ന് വേ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒന്നും രണ്ടും ചാനലല്ല, അഞ്ചും ആറോളം ചാനലുകളുണ്ട്. അതിലിങ്ങനെ തുരുതുരാ മെമ്പർഷിപ്പ് ലൈവ് ഇടും. ഇത് കാണുന്നത് വലിയ ആളുകൾ മാത്രമല്ല എന്നുള്ളതാണ് ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥ. അതായത് അവരുടെ വീഡിയോസ് ചെറിയ ആൺപിള്ളേര് വരെ കാണുന്നുണ്ട് എന്നുള്ളതിന് പലരും തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവർക്കെതിരെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നവരെ, അതായത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ ഒരു നിഷാന വ്ളോഗ്സ് എന്ന് പറയുന്ന ആളെ ആയിരിക്കും. അതായത് അവിടെ ഏത് വീഡിയോസിനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തികളുടെ, അതായത് ആ ഒരു വീഡിയോസിനെതിരെ റിപ്പോർട്ട് അടിക്കുക, എന്നിട്ട് ആ ഒരു ചാനൽ തന്നെ അങ്ങോട്ട് ടെർമിനേറ്റഡ് ആക്കാനുള്ള ഓരോ അവസ്ഥകൾ അവർ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ എല്ലാം തന്നെ കുറച്ച് അമ്മായിമാർ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ കൊച്ചുകുട്ടികളെ അടക്കം നശിപ്പിക്കാനായിട്ട് എന്ന് വേണമെങ്കിൽ വ്യക്തമായിട്ട് പറയാം നമുക്ക്. എന്തായാലും അവരുടെ കുറച്ച് വീഡിയോസ് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. എന്തുവാണ് ഇത് ചേച്ചി കാണിച്ചു കൂട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഓരോരുത്തരും അവരുടെ വീട്ടിൽ നൈറ്റ് ഡ്രസ്സിൽ കിടന്നു കഴിഞ്ഞാൽ രാവിലെ ഒന്ന് എണീച്ചാൽ ഒന്ന് ഫ്രഷ് ആകും, അതിനുശേഷം ഒന്ന് മുഖവും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് നല്ലൊരു ഡ്രസ്സിലായിരിക്കും അവർ, അതായത് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടായിരിക്കും അവരുടെ വീടിന്റെ പുറത്ത് അവരിയ്ക്കുക. പക്ഷെ ഈ ഒരു ചേച്ചി നേരെ തല തിരിച്ചാണ്. അതായത് സ്വന്തം വീട്ടിൽ ഉറങ്ങാൻ കിടന്ന ഡ്രസ്സിൽ തന്നെ നേരെ അങ്ങോട്ട് രാവിലെ എണീറ്റ് ലൈവ് വന്നിരിക്കുകയാണ്. കാരണം മുഖമൊക്കെ തുടയ്ക്കുന്നുണ്ട്, ആൾക്ക് ക്ഷീണമുണ്ട്, ആളെന്തൊക്കെയോ ആ ഒരു വീഡിയോസിൽ അതായത് പ്രകടിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് ഭാവങ്ങളൊന്നും വരുന്നില്ല. എന്താണ് ചേച്ചി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ, ഇങ്ങനെ ഹോട്ട് ഹോട്ട് വീഡിയോസൊക്കെ കാണാനല്ലേ നിങ്ങളെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്? അപ്പൊ നല്ല രീതിയിലൊക്കെ നല്ലോണം അങ്ങോട്ട് ഒരുങ്ങണ്ടേ? എന്ത് വാടിയത്, വെറും പുച്ഛം തോന്നുന്നു ഇങ്ങനെയുള്ള ആളുകളോട്. നമ്മുടെ കേരളത്തിലുള്ള കൊച്ചു കുട്ടികളെ എല്ലാവരെയും നശിപ്പിക്കാനായിട്ടാണ് ഇത്തരത്തിലുള്ള അമ്മായിമാരെന്തായാലും ഇറങ്ങിയിട്ടുള്ളത്. ഇവരുടെ വീട്ടിലൊന്നും ഇവരെ പറഞ്ഞ് നന്നാക്കാനും അല്ലെങ്കിൽ ഇവരെ ഒന്ന് നേർവഴിക്ക് നടത്താനായിട്ടും ആരുണ്ടാവില്ല. കാരണം പണത്തിന് മീരെ പരുന്തും പറക്കില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ല് പണ്ട് എവിടെയോ കേട്ടിട്ടുണ്ട്. എന്തായാലും അതിപ്പോ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പണത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഓരോരുത്തരും ഇവിടെ മാന്യമായിട്ട്, ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ഇവിടെ മാന്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങളുടെ ഓരോ വീഡിയോസിനും കിട്ടുന്ന വ്യൂസും ഇവരുടെ ഒരു മെമ്പർഷിപ്പ് ലൈവിൽ ഒന്ന് പോയി നോക്കുമ്പോൾ അവിടുത്തെ അവരുടെ ഓരോ ലൈവിനും അല്ലെങ്കിൽ അവരുടെ ഓരോ വീഡിയോസിനും പോയി നോക്കുന്ന സമയത്ത് എത്ര വ്യൂസാണ് അങ്ങോട്ട് തുരുതുരാ അങ്ങോട്ട് ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ ഉള്ള ഒരുപാട് ചാനൽ അതിൻ്റെ ഇടയിൽ കാണാനിടയായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഇത്രയധികം ലൈംഗിക ദാരിദ്ര്യം ഉണ്ടോടെ എന്നൊരു സംശയം ഇപ്പം എനിക്കുണ്ട്. കാരണം അതിനുള്ള വെബ്സൈറ്റും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമൊക്കെ വേറെ തന്നെ ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്. പിന്നെ എന്തിനാണ് ഇവർ ഇത്തരത്തിൽ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ഇവരുടെ ഒന്നും അതായത് വീഡിയോസിനൊന്നും റിപ്പോർട്ട് അടിക്കാനൊന്നും ഒരു തെണ്ടികളുമില്ല. അതായത് മറ്റുള്ളവരെന്തെങ്കിലും വീഡിയോസ് ചെയ്യുമ്പോൾ അതിന് കുരുപൊട്ടിയിട്ട് റിപ്പോർട്ട് അടിക്കാൻ ഒരുപാട് ആളുകൾ കാണും. പക്ഷെ ഇവരുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്ത്തുകൾക്കൊന്നും റിപ്പോർട്ട് അടിക്കാൻ ഇവിടെ ഒരു മനുഷ്യന്മാരില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ. നില നമ്പ്യാർ, നിമിഷ ബിജോ, രശ്മി നായർ, നിഷാന വ്ലോഗ്സ്, അതിലോട്ട് പുതിയൊരു അതിഥിയും കൂടെ എത്തിയിട്ടുണ്ട്. എന്തായാലും അമ്മച്ചിമാർക്ക് എല്ലാവർക്കും കൂടി ഒരു യൂണിയൻ സെറ്റപ്പ് തുടങ്ങാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പൊ എന്തായാലും യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് പുതിയ ഓരോ അതിഥികൾ വരുമ്പോൾ പഴയ ആളുകളുടെ മാർക്കറ്റ് വാല്യൂ കുറയുന്നതായിട്ടും ഇതിനിടയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ നിഷാന വ്ലോഗ്സ് ഒക്കെ ഒരു ചാനലിന് പകരം അങ്ങോട്ട് ആറ് ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഏതെങ്കിലും ഒരു രണ്ട് ചാനലൊക്കെ അങ്ങോട്ട് ടെർമിനേറ്റഡ് ആയി പോയാൽ മറ്റ് ചാനലുകൾ വേണ്ട ഇവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഒരു പണിയും പരപണിയും അറിയാത്തത് കൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളെല്ലാം തന്നെ ഇവർ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിച്ചു കൂട്ടുന്നത്. സ്വന്തമായിട്ട് രണ്ട് മക്കളുണ്ട്, പക്ഷെ അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം ഇവർക്ക് ഇങ്ങനെ അറ്റവും മൂലയും കാണിച്ചിട്ട് കുറെ ആളുകൾ കാണണം, അല്ലെങ്കിൽ അതിലൂടെ പൈസ ഉണ്ടാക്കണം, ചാനൽ റീച്ച് ആക്കണം, മോണിറ്റൈസ് ആക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ കിടക്കുന്നത് കൊണ്ടാണല്ലോ ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷെ ഇതിന്റെ എല്ലാം തന്നെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്നുള്ളത് ഇവരിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഒരു നാള് ഇതിന്റെ എല്ലാം തന്നെ മാർക്കറ്റ് വാല്യൂ കുറയുന്ന ഒരു ദിവസം വരും. അന്നായിരിക്കും ഇവർ ചിന്തിക്കുക, അതായത് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നേ ചെയ്തത് തെറ്റായി പോയി എന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരു കുറ്റബോധവും ഉണ്ടാവില്ല. കാരണം കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിൽ അവർ ആദ്യമേ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഇത്രയധികം റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ട് പോലും ഇവരാരും ഇതൊന്നും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ബാക്കി അമ്മച്ചിമാരുടെ വീഡിയോസും കൂടെ കാണാം. കാര്യം മറ്റൊന്നുമല്ല, ചെറിയ കുട്ടികളടക്കം കാണുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൂട്ടുന്നത്. അത് കുട്ടികളെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുമെന്നുള്ളത് അവർ ചിന്തിച്ചിട്ടില്ലേ? അതോ ചിന്തിച്ചിട്ടുണ്ടായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയാണോ? ഇതിനു മുന്നേ ഒരു യുവതി ആളുടെ വീഡിയോസിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുകുട്ടി, അതായത് തൻ്റെ അടുത്ത് വന്ന് പറയാണ്, ഈ ഒരു നിഷാന വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീഡിയോ കാണാനിടയാ. അതായത് ആ ഒരു കുട്ടി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമായിരുന്നു വീഡിയോ കൊണ്ട്. അതിനിടയിൽ ഈ ഒരു വീഡിയോ പെട്ടു. ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടി അമ്മയുടെ അടുത്ത് സംസാരിക്കുകയാണ്, എന്താണ് അമ്മേ അമ്മമ്മ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ട് വീഡിയോസ് ചെയ്യുന്നത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും ഒന്നാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ ചോദിക്കണമെങ്കിൽ ഇനി എത്ര കുട്ടികൾ എത്ര അമ്മമാരോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അതായത് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കാരണം ഇവർക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു എളുപ്പ മാർഗം കൂടെയാണുള്ളത്. കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അറ്റവും മൂലയും, അതായത് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ കാണിച്ചുകൊണ്ട്, അതായത് അങ്ങോട്ട് വീഡിയോസ് ഇറക്കുക, അതുവഴി റീച്ച് ഉണ്ടാക്കുക, ചാനലിൽ അങ്ങോട്ട് അതായത് വ്യൂസ് കൂട്ടുക, സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക, അതുവഴി മന്ദബുദ്ധികളാവാനായിട്ട് ഒരുപാട് മലയാളികളടക്കം അതിലുണ്ട് എന്നുള്ളത് എന്തായാലും നമുക്ക് മനസ്സിലാവും. കുറെ കമന്റുകൾ കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം ഊഹിക്കാം ഇത് മലയാളിയാണോ ബംഗാളിയാണോ തെലുങ്കാനയാണോ എന്നൊക്കെ. എന്തായാലും ഇവരുടെ ബാക്കി വീഡിയോസും കൂടെ കാണാം.
വെച്ചും പറ്റുമല്ലോ, കാർഡ് വെച്ചും എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ നിഷാന വ്ലോഗ്സ്, എന്റെ ചേച്ചി മെമ്പർഷിപ്പ് ലൈവ് ഒരു രക്ഷയുമില്ല. അതാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിന്റെ പ്രത്യേകത ഗീസ്. കണ്ടോ, മെമ്പർഷിപ്പ് എടുത്തോടെ കമന്റുകളൊക്കെ കണ്ടില്ലേ ഗീസ്? വേഗം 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 മെമ്പർഷിപ്പ് എടുക്കൂ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ. അടിപൊളി ലൈവൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല സാരിയിൽ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ നിഷാന വ്ലോഗ്സ് മാത്രമല്ല, heaven of Nishana YouTube channel, world of Nishana YouTube channel, ഈ ചാനലിലൊക്കെ നമ്മൾ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ട് മെമ്പർഷിപ്പ്.
ഒരു പണിയും പരപണിയും ഇല്ലാത്തതുകൊണ്ടാണ് അല്ലേ എല്ലാ അമ്മച്ചിമാരും കൂടെ അങ്ങോട്ട് ലൈവിലോട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചത്. അതിനു മുന്നേ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൂട്ടിയിട്ട് അതിലൂടെയുള്ള പണം സമ്പാദിച്ചിട്ട് നിങ്ങളുടെ ഫാമിലിക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതും, അതേപോലെ തന്നെ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും പണിയെടുത്തിട്ട് നല്ല രീതിയിൽ തടി അധ്വാനിച്ചിട്ടാണ് നിങ്ങൾ ആ ഒരു ഫാമിലിയെ നോക്കുന്നതും അവർക്ക് എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കുന്നതും ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യത്തിന് അതിന് കുറച്ചുകൂടെ സന്തോഷം കൂടുതലുള്ള ഒരു കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, അതായത് നമ്മൾ അധ്വാനിച്ച് വേർപ്പൊഴുക്കിയിട്ടുള്ള പൈസ കൊണ്ട് അതായത് നമ്മളെ ഫാമിലിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. ഇത് നിങ്ങൾ എന്താണ് ചെയ്തു കൊടുക്കുന്നത്? അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റിട്ട് ആ ഒരു വിറ്റ പൈസ വെച്ചിട്ട് അതായത് നിങ്ങളെ ഫാമിലിയെ വളർത്തിക്കൊണ്ടുവരുന്നു. അതിൽ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷവും ഒരു സ്ത്രീക്കും ഉണ്ടാവുന്നില്ല. എന്തായാലും നിങ്ങളെ ലൈവ് എന്തായാലും നിർത്താനൊന്നും പറ്റത്തില്ല എന്നുള്ളത് എനിക്ക് അസലായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ട് ഇതെല്ലാം തന്നെ അവസാനിച്ച് പോവേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.